സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയം ഒരു സിനിമാറ്റിക് വിജയം തന്നെയായിരുന്നു. സുരേഷ് ഗോപി ജയിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അവിടെ വി എസ് സുനിൽകുമാറിനായിരുന്നു മുൻതൂക്കം. വി എസ് സുനിൽകുമാർ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ സുരേഷ് ഗോപി ജയിച്ചു. അതിന് പ്രധാന കാരണം തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിവാദമാണ്. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായപ്പോൾ സുരേഷ് ഗോപി സേവാഭാരതിയുടെ ആംബുലൻസിൽ സ്ഥലത്തെത്തുകയും ഹൈന്ദവ വോട്ടർമാർക്കിടയിൽ സുരേഷ് ഗോപി ഒരു പ്രതീകമായി മാറുകയും ചെയ്തു. ബിജെപി ഇത് നന്നായി പ്രചരണം നടത്തി ഹൈന്ദവ വോട്ടർമാർക്കിടയിൽ. തൃശൂർ പൂരത്തെ ചൊല്ലിയുള്ള വിവാദങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. തൃശൂർ പൂരം കലക്കാൻ ശ്രമിച്ചതാര് എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാവുന്നത്. അതിന് പി വി അൻവർ കൊടുത്ത മറുപടി ശ്രദ്ധേയമാണ്. പി വി അൻവറിന്റെ വെളിപ്പെടുത്തൽ, ADGP Ajith കുമാറിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം സംഘികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് തൃശൂർ പൂരം വിവാദമാക്കി മാറ്റിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. അൻവർ ഉയർത്തിയ വിവാദം ശരിവെച്ചുകൊണ്ട് ഇപ്പോൾ തൃശൂരിലെ സുരേഷ് ഗോപിയോട് മത്സരിച്ച് തോറ്റ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ രംഗത്ത് എത്തിയിരിക്കുന്നു. പോലീസിന്റെ പല നീക്കങ്ങളിലും ദുരൂഹതയുണ്ടെന്ന് അൻവറിനെ പോലെ വി എസ് സുനിൽകുമാറും പറഞ്ഞിരിക്കുന്നു. പോലീസിൽ സംഘികളുണ്ട്, കടുത്ത സംഘികൾ. അവർ കൃത്യമായി സംഘപരിവാറിന് അനുകൂലമായി പ്രവർത്തിക്കുന്നുണ്ട്. ആ സംഘികളെ കണ്ടെത്തുകയും ആ സംഘികളെ പുറത്താക്കുകയും വേണമെന്നാണ് വി എസ് സുനിൽകുമാർ പറഞ്ഞിരിക്കുന്നത്. പോലീസിലെ സംഘികളെ തൂത്തെറിയാൻ പിണറായിയും തീരുമാനം എടുത്തിരിക്കുന്നു. പി വി അൻവറിന്റെ പരാതിയും പി വി അൻവറിന്റെ ആരോപണവും പി വി അൻവറിന്റെ വെളിപ്പെടുത്തലും ഒന്നും വെറുതെയായില്ല എന്ന സാരം. ചുരുക്കത്തിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിനു വേണ്ടി കേരള പോലീസിലെ സംഘികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചു എന്ന ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കപ്പെടുന്നത്. അത് ഉന്നയിച്ചിരിക്കുന്നത്, ആദ്യം ഉന്നയിച്ചത് PV Anvar MLA ആണ്. ഇപ്പോൾ ദാ വി എസ് സുനിൽകുമാറും സുരേഷ് ഗോപിയോട് മത്സരിച്ച് തോറ്റ വി എസ് സുനിൽകുമാറും ഇതേ ആരോപണവുമായി രംഗത്ത് എത്തിയിരിക്കുന്നു. ആകെ മൊത്തം രാഷ്ട്രീയ കേരളത്തിൽ കോളിളക്കമുണ്ടാക്കുന്ന ആരോപണമാണ് വി എസ് സുനിൽകുമാർ ഉന്നയിച്ചിരിക്കുന്നത്. പോലീസിന്റെ നടപടികൾ പലതും സംഘപരിവാറിന് അനുകൂലമായിരുന്നു. പ്രത്യേകിച്ചും തൃശൂർ പൂരം സംബന്ധിച്ച നടപടികൾ. ആ നടപടികൾ ഹൈന്ദവ വോട്ടുകൾ ബിജെപിയിലേക്ക് എത്തിക്കാൻ സഹായിച്ചു. അങ്ങനെയാണ് സുരേഷ് ഗോപി അപ്രതീക്ഷിതമായ വിജയം നേടിയത്. എന്തായാലും സുരേഷ് ഗോപി വിജയിച്ചു എന്ന സത്യം നിലനിൽക്കെ തന്നെ സംഘികളായ പോലീസ് ഉദ്യോഗസ്ഥരെ കൈകാര്യം ചെയ്യണമെന്ന്, പുറത്താക്കണമെന്ന്, നടപടിയെടുക്കണമെന്ന് വി എസ് സുനിൽകുമാറും പറഞ്ഞിരിക്കുന്നു. പി വി അൻവർ നേരത്തെ പറഞ്ഞ കാര്യം ഇപ്പോൾ വി എസ് സുനിൽകുമാർ ആവർത്തിച്ചിരിക്കുന്നു.
PV Anwar തൊടുത്തുവിട്ട, PV Anwar കൊളുത്തിവിട്ട വിവാദത്തിന്റെ തീ അണയുന്നില്ല. അതിങ്ങനെ ആളിപ്പടരുകയാണ്. സംഘികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കണ്ടെത്താൻ ആഭ്യന്തര വകുപ്പ് തയ്യാറാകേണ്ട ഒരവസ്ഥ. കൂടെ നിൽക്കുന്നവർ ഒറ്റുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണെന്ന് മുഖ്യമന്ത്രി ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ADGP Ajith കുമാറിനെ പറ്റി ഒരുപാട് വിവാദങ്ങളാണ് ഓരോ ദിവസവും മാധ്യമങ്ങളിലൂടെ വരുന്നത്. തിരുവനന്തപുരത്തെ രാജകീയ നഗരിയായ കവടിയാറിൽ പഞ്ചനക്ഷത്ര ഹോട്ടലിന് സമാനമായ വീട് വയ്ക്കുന്നു അജിത് കുമാർ. ഇതിനൊക്കെയുള്ള പണം ഇയാൾക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്ന ചോദ്യം ബാക്കിയാവും. എന്തായാലും സംഘികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പണി കൊടുക്കാൻ LDF സർക്കാർ ഒരുങ്ങുന്നു.